യൗവനമാണ് ഒരു നാടിൻ്റെ സൗഭാഗ്യമെന്ന് പറയുന്നത്. യുവജനങ്ങളുടെ കാഴ്ചപ്പാടുകൾ വഴിതെറ്റിയാൽ, യുവജനങ്ങൾ ശരിയായ ദിശയിലല്ല എങ്കിൽ ഒരു നാടിൻ്റെ ഭാവി അങ്ങേയറ്റം അപകടകരവും ദുഷ്കരവുമായി തീരും. പ്രിയപ്പെട്ട യുവജനങ്ങളെ, ജാതി മത വർണ്ണ വർഗഭേദങ്ങൾക്കതീതമായി, രാഷ്ട്രീയത്തിനതീതമായി നാം എല്ലാവരും മനുഷ്യത്വത്തെ ആഘോഷിക്കുന്നവരാണ് എന്ന സത്യം നമ്മൾ വിസ്മരിക്കരുത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അടുത്ത കാലത്ത് റോമിൽ പുറത്തിറക്കിയ ഒരു പ്രബോധന രേഖയുണ്ട്. അതിൻ്റെ പേര് അതിരുകളില്ലാത്ത മഹത്വം എന്നാണ്. അതിരുകളില്ലാത്ത ഈ മഹത്വം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് മനുഷ്യത്വം, അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്നവര് ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്ന് നമ്മൾ അന്വേഷിച്ചിട്ടില്ല. എല്ലാവരെയും നമ്മൾ മനുഷ്യത്വത്തിൻ്റെ പേരിൽ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തു. വിശുദ്ധ ബൈബിളിലെ ഏറ്റവും സുന്ദരമായ രണ്ട് വാചകങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ അത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ തിരുവചനമാണ്. ആദ്യത്തേത്, ദൈവം തൻ്റെ ഛായയിൽ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. ഏതെങ്കിലും ഒരു മതവിഭാഗക്കാരനല്ല ദൈവം തൻ്റെ ഛായയും സാദൃശ്യവും നൽകിയത്, മറിച്ച് സകല മനുഷ്യർക്കുമാണ് അവൻ തൻ്റെ ഛായയും സാദൃശ്യവും നൽകിയത്. ചുറ്റുമിരിക്കുന്ന വ്യക്തി അവൻ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവനാകട്ടെ, അവൻ്റെ കണ്ണിൽ നോക്കിയാൽ ദൈവത്തിൻ്റെ തിരുമുഖം കാണാൻ ഉള്ള കഴിവ്, അതാണ് ക്രിസ്തീയതയുടെ മനുഷ്യത്വത്തിൻ്റെ ഉത്സവം എന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങൾ തിരിച്ചറിയുക. രണ്ടാമതായി ബൈബിളിലെ ഏറ്റവും സുന്ദരമായ വാചകം, ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നുള്ളത്. ദൈവം മനുഷ്യനായി. ഇനിമേൽ ദൈവത്തെ കാണാൻ അവിടെയും ഇവിടെയും നോക്കണ്ട, ദൈവത്തെ കാണാൻ ചുറ്റുമുള്ള മനുഷ്യരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ മതി എന്നുള്ള തിരിച്ചറിവ്. ഇതാണ് ക്രിസ്തീയതയുടെ അന്തസത്ത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ സ്നേഹത്തിന്റെ കഥയെ പറയാനുള്ളൂ.
ക്രിസ്ത്യാനിക്ക് പങ്കുവയ്ക്കാൻ ഒരേ ഒരു സ്റ്റോറിയേ ഉള്ളൂ. ആ സ്റ്റോറി നസ്രായന്റെ സ്റ്റോറിയാണ്. ആ നസ്രായന്റെ സ്റ്റോറിയിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നുള്ളതിൻ്റെ സജീവമായ സാക്ഷ്യമാണ് നിങ്ങൾ ഈ സംഗമത്തിന് നസ്രാണി സംഗമം എന്ന് പേരിട്ടത്. അതിന് നിങ്ങൾക്ക് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നല്ലൊരു കയ്യടി നിങ്ങൾ അതിനർഹിക്കുന്നു എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ ഭിന്നതയുടെയും വർഗീയതയുടെയും വിത്തുകൾ വിതയ്ക്കാൻ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ക്രിസ്തുവിൻ്റെ അതിരുകളില്ലാത്ത സ്നേഹം, മനുഷ്യത്വത്തിൻ്റെ അതിരുകളില്ലാത്ത മഹത്വത്തെ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്ത കൂട്ടരാര് എന്ന് ചോദിച്ചാൽ അത് യുവജനങ്ങളാണ്. യുവജനങ്ങൾ സങ്കുചിതരായി തീർന്നാൽ ഒരു നാട് മുഴുവനും സങ്കുചിതത്വത്തിന്റെ അന്ധകാരത്തിൽ പെട്ടുപോകും എന്നുള്ള സത്യം പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ യുവജനങ്ങൾ വിവേകമുള്ളവരും കരുത്തുള്ളവരുമാണ്. അവരുടെ രക്ഷകൻ കർത്താവായ ക്രിസ്തുവാണ്. ഇന്ന് നമ്മുടെ പെൺകുട്ടികളുടെ രക്ഷകരായി പലരും രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട യുവതികളെ, നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, കാരണം നിങ്ങൾ ആത്മാഭിമാനമുള്ള മക്കളാണ്. ഈ തലശ്ശേരിയിലെ ഒരൊറ്റ പെൺകുട്ടിയെ പോലും ആർക്കും ചതിയിലോ പ്രണയക്കുരുക്കിലോ പെടുത്താനാവാത്ത വിധം നട്ടെല്ലുള്ള പെൺകുഞ്ഞുങ്ങളാണ് ഈ തലശ്ശേരിക്കുള്ളത് എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ തക്ക വിധത്തില് ഇവിടുത്തെ യുവജനങ്ങൾ പ്രബുദ്ധരാകേണ്ടതുണ്ട്. നമ്മുടെ പെൺകൊച്ചുങ്ങളുടെ പേരും പറഞ്ഞ് ഒരു വർഗീയ ശക്തികളും ഇവിടെ വർഗീയതയുടെ വിഷം വിതയ്ക്കാൻ പരിശ്രമിക്കേണ്ടതില്ല. മറിച്ച് നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ നമ്മുടെ സമുദായത്തിനറിയാം. നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയാൻ ഇനി ഒരാളെ പോലും നമ്മൾ അനുവദിക്കുകയുമില്ല എന്നുള്ളത് തിരിച്ചറിയാം. നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വന്തമായി വിവേചനവും വിവേകവും ഇല്ല. കന്നുകാലി ചക്കമടല് കണ്ടാ കൂട്ടിക്കേറുന്നത് പോലെ നമ്മുടെ പിള്ളേരെല്ലാം പ്രണയക്കുരുക്കിൽ പെട്ടുപോയി എന്നാരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ ഭീകരമായ കഥകൾ കേട്ട് നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയുന്ന സാഹചര്യം ഈ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. അല്ലയോ സഹോദരിമാരെ, ഞാൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. നമ്മുടെ അതിരൂപതയിൽ നിന്ന് ഒരു കുഞ്ഞു പോലും ഇപ്രകാരമുള്ള കെണികളിൽ വീഴാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇപ്രകാരമുള്ള കെണികളുടെ പേരിൽ നമ്മളിവിടെ വർഗീയതയുടെ വിഷം ചീറ്റാനും നമ്മളുടെ സ്വയം പ്രഖ്യാപിത സംരക്ഷകരാകാനും ഒരു സംഘടനയെയോ ഒരു പ്രസ്ഥാനത്തെയോ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടി ഈ നസ്രാണി സംഗമത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം വരികൾക്കിടയിൽ മനസ്സിലാക്കാൻ മാത്രം വിവേകമുള്ളവരാണ് എൻ്റെ പ്രിയപ്പെട്ട യുവജനങ്ങൾ എന്നെനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു.